ഒരു ഒരു ക്യാരക്ടറിന് വെറുതെ നിൽക്കാൻ പറ്റില്ല. ഒരിക്കലും ഒരു ക്യാരക്ടറിന് വെറുതെ നിൽക്കാൻ പറ്റില്ല. നമ്മൾ റിയാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇവർ നാലുപേരുമാണ് സംസാരിക്കുന്നതെങ്കിൽ ആ പറയുന്ന സുധീഷ് പറയുന്ന ഞാൻ എൻ്റെ റിയാക്ഷൻ, ചിലപ്പോൾ മനോജ് പറയുമ്പോൾ ഞാനത് അത് ശരിയാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ആയിരിക്കും ഞാൻ ആലോചിക്കുക. അശോകൻ പറയുമ്പോൾ വീണ്ടും ഞാൻ ഇങ്ങനെ ആയിരിക്കും ആലോചിക്കുക. വീണ്ടും എപ്പോഴെങ്കിലും അശോകൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ ഇങ്ങനെ ആലോചിക്കുക. ഇതിൻ്റെ എല്ലാം ഒരു റിയൽ ലൈഫ് ആ അത് റിയാക്ട് ചെയ്യുന്ന ഒരു നാച്ചുറലായിട്ട് വരുന്ന ഒരു സംഭവമുണ്ട്.
ഏറ്റവും ടഫസ്റ്റ് ഏരിയ ആണത്. ഡയലോഗ് ഇല്ലാതെ ഒന്ന് റിയാക്ട് ചെയ്യാൻ അതെ അതെ, ഭയങ്കര പാടാണ്.
അതൊരു ആക്ടർ അതിന്റെ ഭാഗമായിട്ട് ഡയലോഗ് ഇല്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഉടൻ ഒരു ഫർണിച്ചറിനെ പോലെ അങ്ങനെ നിന്നാൽ മതിയോ?
ഡയലോഗ് ഉണ്ടെ പറഞ്ഞത്.
അപ്പൊ ഞാൻ ഇമോട്ട് ചെയ്ത് ഇവരെ പോലെ തന്നെ എൻ്റെ ഓരോ റിയാക്ഷനും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ എൻ്റെ ചലനങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഞാൻ ഒരു സ്വാഭാവികമായിട്ട് ആ സീനിൽ വരുമ്പം അശോകൻ പറയുന്ന ഒരു കാര്യത്തിൽ റിഹേഴ്സൽ പോലും ചെയ്യാതെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന, അല്ലെങ്കിൽ തോളിൽ ഇങ്ങനെ പിടിക്കുകയോ അല്ലെങ്കിൽ കയ്യിൽ ഇങ്ങനെ പിടിക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യേണ്ടി വരും. നാച്ചുറലായിട്ട് എങ്ങനെ ആ സീൻ വരുന്നു, അശോകൻ്റെ ആ കഥാപാത്രത്തിൻ്റെ ഫീലിങ്സ് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ എന്തായിരിക്കും ചെയ്യുക? നമ്മൾ നമ്മുടെ ഓരോ രീതിയിലുള്ള ചലനങ്ങൾ വരും, കൈയുടെയോ കാലിൻ്റെയോ അല്ലെങ്കിൽ മുഖത്തോ ഒക്കെ നമ്മുടെ ചലനങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നത് ഇൻവോൾവ് ആയി കഴിയുമ്പോൾ. അപ്പം അത് ആക്ടിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ്.